V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിപ്പ രോഗലക്ഷണങ്ങൾ ഉള്ളവരെ കണ്ടെത്തുന്നതിനായുള്ള സ- ആരോഗ്യവകുപ്പിന്റെ സർവേ വണ്ടൂർ പഞ്ചായത്തിലും പൂർത്തിയായി. മൂന്ന് വാർഡുകളിലെ അഞ്ഞൂറ്റിയൊന്ന് വീടുകളിലാണ് ഇന്ന് സർവേ നടത്തിയത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ block panchayat president V K Askar അധ്യക്ഷത വഹിച്ചു.
സന്തോഷത്തോടെ പറയാം, നമുക്കറിയാം, ഓണമായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ. എല്ലാവരും ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് പോയി. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിരന്തരമായിട്ട് ഇത് പ്രവർത്തിച്ചത് ഇവിടെ ജനപ്രതിനിധികളുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച്, ആ, ഒഴിവ് ദിവസമായിട്ട് പോലും, നമുക്കറിയാം, ഓണം പോലെയുള്ള ആഘോഷം മാറ്റിവെച്ച് ഇതിനായി പ്രവർത്തിച്ച, രംഗത്തിറങ്ങിയ പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകരെ ഏഹ്, പിന്നെ എല്ലാ അർത്ഥത്തിലും അഭിനന്ദിക്കുന്നു. സത്യത്തിൽ ഇതിന്റെ ഒരു
മൂന്ന് ദിവസങ്ങളിലായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് വീടുകളിലാണ് സർവേ നടത്തിയത്. മൊത്തം അൻപത്തി ആറ് പനി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സർവേയുടെ മൂന്നാം ദിനമായ ഇന്ന് നാല് വാർഡുകളിലായി അഞ്ഞൂറോളം വീടുകളാണ് സന്ദർശിച്ചത്. ഇന്ന് പത്ത് പനി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവരൊന്നും കോണ്ടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരല്ല. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, block അംഗം V Sivasankaran, C T P Jafar, E Thasniya Bhanu, V V Jyothi, taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാളി, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.